ഓം ശ്രീമാത്രേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൻ്റെ ഈ പാഠ്യപദ്ധതിയിൽ 148 മുതൽ 155 വരെയുള്ള നാമമന്ത്രങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. ഇന്ന് 156 മുതൽ 163 വരെയുള്ള നാമമന്ത്രങ്ങളാണ് നോക്കാൻ പോകുന്നത്. 156-ാമത്തെ നാമമന്ത്രം നീരാഗ. അപ്പോൾ ഈ മന്ത്രം ചൊല്ലുമ്പോൾ ചെറിയൊരു സംശയം മനസ്സിലുണ്ടാവും. കാരണം നിരാഗ എന്നല്ലേ വരേണ്ടത്, എന്തുകൊണ്ടാണ് നീരാഗ എന്ന് കൊടുത്തിട്ടുള്ളത് എന്നിങ്ങനെ ഒരു സംശയം വരാൻ ചാൻസ് ഉണ്ട്, സ്വാഭാവികമാണ്. ശരിക്കും നിരാഗ എന്നാൽ ആഗ്രഹങ്ങളില്ലാത്തത് എന്നാണ് അർത്ഥം. പക്ഷേ ആഗ്രഹങ്ങളില്ലാത്തവൾക്ക് നമസ്കാരം എന്ന് പറയാനായിട്ട് ഓം നീരാഗായൈ നമ എന്ന് പറയാനായിട്ട് ഇവിടെ വശിന്യാദി വാഗ്ദേവതമാർ ആ വാക്കിനെ, നിരാഗ എന്നുള്ള വാക്കിനെ സ്ത്രീലിംഗമാക്കി വിശേഷണം കൊടുത്തിട്ട് നീരാഗ എന്നാക്കി. അപ്പോൾ ആഗ്രഹങ്ങളില്ലാത്തവൾ എന്ന് അർത്ഥം വരും. അപ്പം അതുകൊണ്ടാണ് നീരാഗ ആഗ്രഹങ്ങളില്ലാത്തവൾ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ സ്ഥൂലാർത്ഥം. ഭക്തന്മാരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്ന ദേവിക്ക് ആഗ്രഹങ്ങളില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. 157-ാമത്തെ നാമമന്ത്രം രാഗമഥന. പദച്ഛേദം ചെയ്യുമ്പോൾ മഥന രാഗമഥന. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ധായാണ്, രഥത്തിൻ്റെ ധായാണ്. മഥന തൊണ്ട ചേർക്കാതെ ഉച്ചരിക്കേണ്ടതാണ്. മഥന എന്നും ചൊല്ലരുത്, മദന എന്നും ചൊല്ലരുത്. മഥനയാണ് രഥം എന്ന് ഉച്ചരിക്കുന്നത്. രാഗമഥന അങ്ങനെ തന്നെ ഉച്ചരിക്കേണ്ടതാണ്. അപ്പോൾ രാഗം, ക്രോധം, അഭിനിവേശം തുടങ്ങി മനുഷ്യരെ ബന്ധിപ്പിക്കുന്ന വികാരങ്ങളെ മഥിപ്പിക്കുന്നവൾ. അങ്ങനെ നേരത്തെ നമ്മൾ കണ്ട അമ്മ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നവളാണെന്ന് ഭക്തന്മാരുടെ. അങ്ങനെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ അവരുടെ രാഗത്തെ മഥിച്ച് അതിനെ ഇല്ലാതാക്കി ലൗകിക ബന്ധങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് മുക്തി നൽകുന്നവൾ. അപ്പോൾ അമ്മ ഭോഗമോക്ഷപ്രദായിനിയാണ് എന്നുകൂടി ഇവിടെ സൂചിപ്പിക്കുന്നു. ഇനി 158-ാമത്തെ നാമമന്ത്രം നിർമ്മദ. പദച്ഛേദം ചെയ്യുമ്പോൾ മദ നിർമ്മദ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ നിമദ എന്നാണ്. ശരിക്കും നമ്മൾ മുന്നേ കണ്ടതാണ് ഇതിങ്ങനെ വ്യഞ്ജനാക്ഷരം വരുമ്പോൾ നി വിസർഗം കഴിഞ്ഞിട്ട് ഇർ വരും എന്നൊക്കെ കണ്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ മാ എന്നുള്ളത് ദ്വിത്വമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. നിർമ്മദ എന്നിങ്ങനെ ഉച്ചരിക്കണം. നിർമ്മദ, നിർമാല്യം എന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം അതുപോലെ തന്നെയാണ് നിർമ്മദ എന്ന് നീട്ടി ഉച്ചരിക്കേണ്ടതാണ്. മതം എന്ന മതം ഇല്ലാത്തവൾ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ സ്ഥൂലാർത്ഥം. സൗന്ദര്യം, ധനം, അധികാരം തുടങ്ങിയ കൊണ്ടുണ്ടാകുന്ന ആ ഗർവ്, അതുകൊണ്ട് മനസ്സിൻ്റെ സമനില തെറ്റുന്നത് കൊണ്ടാകുന്ന ബുദ്ധിഭ്രമം, അതും മതമാണ്. അപ്പോൾ ഇത് രണ്ടും, ഈ രണ്ട് പക്ഷത്തിലും മതം ഇല്ലാത്തവൾ എന്നാണ് ഈ മന്ത്രത്തിനെ വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നത്. ഇനി 159-ാമത്തെ നാമമന്ത്രം മദനാശിനി. നാശിനി, മദനാശിനി. ഇവിടെ ദ ശ്രദ്ധിക്കണം. മധ എന്ന് ചൊല്ലരുത്, മഥ എന്നും ചൊല്ലരുത്. മദമാണ്. രണ്ട് പല്ലുകൾ, മുകളിലെ പല്ലുകളും താഴത്തെ പല്ലുകളും കൂട്ടി തൊണ്ട ചേർക്കാതെ ഉച്ചരിച്ചാൽ ദ കിട്ടും. മദനാശിനി എന്ന് നീട്ടേണ്ടതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിർമ്മദ എന്ന നാമമന്ത്രത്തിൽ നമ്മൾ കണ്ടു, സൗന്ദര്യം, ധനം, അധികാരം തുടങ്ങിയവ കൊണ്ടുണ്ടാകുന്ന ഗർവ്, അത് മനസ്സിൻ്റെ സമനില തെറ്റിക്കുന്നത് കൊണ്ടാകുന്ന ബുദ്ധിഭ്രമം, അതിനെ നശിപ്പിച്ചിട്ട് ഭക്തരെ നേർവഴിക്ക് നയിക്കുന്നവൾ എന്നും കൂടി, അതായത് ആ മതത്തിനെ നശിപ്പിച്ചിട്ട് ഭക്തരെ നേർവഴിക്ക് നയിക്കുന്നവൾ എന്നുകൂടി അർത്ഥം പറയാം. അങ്ങനെ ആ ഭക്തർക്ക് മതത്തെ നശിപ്പിച്ച് മോക്ഷം നൽകി, അല്ലെങ്കിൽ മുക്തി നൽകി. ആ മുക്തി നൽകുന്ന അമ്മയ്ക്ക് നമസ്കാരം. 160-ാമത്തെ നാമമന്ത്രം നിശ്ചിന്ത. ഇവിടെ നിശ്ചിന്ത നമ്മൾ കണ്ടതാണിത്. ചില അക്ഷരങ്ങളിൽ വ്യഞ്ജനാക്ഷരം വരുമ്പോൾ വിസർഗം കഴിഞ്ഞിട്ട് ഇവിടെ ഷ, സ, ശ എന്നൊക്കെ ചേർക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ നിശ്ചിന്ത. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചിന്ത, പന്തം എന്നുള്ള തായാണ്, അത് ശ്രദ്ധിക്കണം. നിശ്ചിന്ത എന്ന് ഉച്ചരിക്കരുത്, നിശ്ചിന്ത എന്ന് തന്നെ വരണം. ചിന്ത, ചിന്തയിൽ നിന്നും മോചിപ്പിക്കുന്നവൾ. ചിന്തകൾ പല പല ദുഃഖങ്ങൾക്ക് കാരണമാകുന്നു. ചിലപ്പോൾ ഇഷ്ടജനങ്ങളുടെ വിയോജനമാകാം, ചില ആളുകളുടെ പെരുമാറ്റം കൊണ്ടാകാം. അങ്ങനെ പലതും ചിന്തിച്ച് അത് ദുഃഖത്തിലേക്കും ചിലപ്പോൾ പ്രതികാര ബുദ്ധിയിലേക്കൊക്കെ നമ്മളെ നയിക്കുന്നു. പ്രത്യേകിച്ച് അതിനൊരു ഗുണമില്ല എന്ന് നമുക്കറിയാം. എങ്കിലും അങ്ങനെ വരുന്ന സമയം സ്വാനുഭവം പറയാം. അങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്ന സമയത്ത് ഞാൻ നേരെ ലളിതാ സഹസ്രനാമം ചൊല്ലും. അങ്ങനെ ചൊല്ലുമ്പോൾ മനസ്സിൽ ശരിക്കും ഡോപ്പമൈൻ, എൻഡോർഫിൻസ് തുടങ്ങിയ ഗുഡ് ഫീൽ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. അതോടുകൂടി നമ്മുടെ ടെൻഷനൊക്കെ പോകും. ശരിക്കും കോർട്ടിസോൾ എന്ന ഹോർമോണാണ് ടെൻഷൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഇങ്ങനെ ലളിതാ സഹസ്രനാമ സ്തോത്രം ചൊല്ലിക്കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഗുഡ് ഫീൽ ഹോർമോൺസ്, എൻഡോർഫിൻ പോലെയുള്ള ഹോർമോൺസ് ബോഡി പ്രൊഡ്യൂസ് ചെയ്ത് മനസ്സിനെ ശാന്തമാക്കുന്നു, ചിന്തയിൽ നിന്ന് മാറ്റുന്നു എന്നൊരു അനുഭവം കൂടി ഇതിൻ്റെ കൂടെ പറഞ്ഞുകൊള്ളട്ടെ. 161-ാമത്തെ നാമമന്ത്രം നിരഹങ്കാര. മന്ത്രത്തിനെ പദം പിരിക്കുമ്പോൾ അഹങ്കാര നിരഹങ്കാര. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിരഹങ്കാര എന്ന് ചൊല്ലരുത്, നിരഹങ്കാര എന്ന് ചൊല്ലണം. നി അഹങ്കാര, സ്വരാക്ഷരം വന്നതുകൊണ്ട് രാ വന്നതാണ് അവിടെ. വിസർഗം കഴിഞ്ഞിട്ട് സ്വരാക്ഷരം വന്നതുകൊണ്ട് ആ വന്നു. അപ്പോൾ നിരഹങ്കാര എന്ന് ചൊല്ലണം. ങ പ്ലസ് കായാണ് നിരഹങ്കാര എന്ന് ചൊല്ലരുത്, നിരഹങ്കാര എന്ന് ചൊല്ലണം. അഹങ്കാരം നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അഹങ്കാരം കൂടിയാൽ അത് വാക്കുകളിൽ പ്രതിഫലിക്കും, സ്വചലനങ്ങളിൽ അത് പ്രതിഫലിക്കും. ആ പ്രതിഫലനം കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കും, സുഹൃത്ത് ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കും. ഒരു നാൾ മുകളിൽ നിന്ന് താഴേക്ക് പെട്ടെന്നൊരു വീഴ്ച വീഴുമ്പോൾ എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അഹങ്കാരത്തിൽ നിന്നും ഒരു വീഴ്ച താഴോട്ട് വീഴുമ്പോൾ അപ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയുണ്ടാകും, അതിൽ നിന്ന് ദുഃഖമുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥ വരാതെ തൻ്റെ ഭക്തരെ നേർവഴിക്ക് നയിക്കുന്നവൾ, അങ്ങനെയും കൂടി ഒരു അർത്ഥം നമുക്കെടുക്കാം. അതാണ് നിരഹങ്കാര. അമ്മ, അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് അഹങ്കാരമില്ല, അഹങ്കാരമില്ലാത്തവൾ എന്നും ഇതിൽ പറയാം. ശരിക്കും ഞാൻ എന്ന ഭാവമാണല്ലോ അഹങ്കാരം. ഇനി അടുത്ത നാമമന്ത്രത്തിലേക്ക് നിർമോഹ. പദച്ഛേദം ചെയ്യുമ്പോൾ മോഹ നിർമോഹ, നേരത്തെ കണ്ടതുപോലെ തന്നെയാണ് ഇവിടെ നിമോഹ എന്നുള്ളതാണ് നിർമോഹ എന്നായത്.
അപ്പോൾ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മാ ദിത്വമായിട്ട് ഉച്ചരിക്കേണ്ടതാണ്. നിർമ്മദ എന്ന് നമ്മൾ കണ്ടു, അതുപോലെ തന്നെയാണ് നിർമോഹ. അപ്പോൾ കറക്റ്റായിട്ട് വരും. മോഹമില്ലാത്തവൾ എന്നാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അമ്മ പ്രപഞ്ചനാഥയാണ്, പ്രപഞ്ചം മൊത്തം ഭരിക്കുന്ന അമ്മയ്ക്ക് മോഹങ്ങളില്ല. അപ്പം അതുകൊണ്ട് അമ്മ നിർമോഹയാണ്. 163-ാമത്തെ നാമമന്ത്രം മോഹനാശിനി. പദച്ഛേദം ചെയ്യുമ്പോൾ നാശിനി മോഹനാശിനി. ഈ മന്ത്രത്തിൽ തന്നെയുണ്ട് അതിന്റെ അർത്ഥം. 162-ാമത്തെ നാമമന്ത്രത്തിൽ നമ്മൾ കണ്ടു അമ്മ നിർമോഹയാണ്, അമ്മയ്ക്ക് മോഹമില്ല. പ്രപഞ്ചം ഭരിക്കുന്ന അമ്മയ്ക്ക് എവിടെയാണ് മോഹം? അപ്പോൾ ഭക്തന്മാരുടെ എല്ലാ ആഗ്രഹങ്ങളെയും മോഹങ്ങളെയും സാധിപ്പിച്ചു കൊടുത്ത് അവസാനം ഒന്നിനോടും മമതയില്ലാതെ മോഹങ്ങളെ നശിപ്പിച്ചിട്ട് അവർക്ക് കൈവല്യപദം പ്രദാനം ചെയ്യുന്ന ആ മോക്ഷപ്രദായിനി, അതാണ് ഇവിടെ മോഹനാശിനി. ആ മോഹനാശിനിയായ മഹാദേവിക്ക് നമസ്കാരം. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. ഇതൊക്കെ നമ്മുടെ ജീവിതമായി തട്ടിച്ചു നോക്കുമ്പോൾ ഒരുപാട് സാമ്യത ഇതിനൊക്കെ കാണാം. അപ്പം അതുകൊണ്ട് ഇതൊക്കെ നമ്മളിൽ സ്വയം ഉണ്ടാവേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിക്കുന്നവർ സ്വയം ദേവിയായിട്ട് ജപിക്കുമ്പോൾ ഈ അവസ്ഥയിലേക്കൊക്കെ എത്തും എന്ന് ഗുരുക്കന്മാരും ഋഷീശ്വരന്മാരും ആചാര്യന്മാരൊക്കെ പറഞ്ഞു വച്ചിരിക്കുന്നു. ആ അവസ്ഥയിലേക്ക് എത്താനായിട്ട് ആ മഹാദേവി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.